തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവിൽ അവരുടെ ആശയവിനിമയത്തിലൊക്കെ തന്നെ അല്പം ശ്രദ്ധ നൽകേണ്ടി വരുന്നൊരാഴ്ചയാണ്. തൊഴിൽ രംഗത്ത് ആശയങ്ങൾ വ്യക്തമായിട്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കണം. സഹപ്രവർത്തകരുമായും മേലധികാരികളുമായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം സ്ഥാപിക്കുന്നത് തിരുവാതിര നക്ഷത്രക്കാരുടെ ജോലിക്ക് ഗുണകരമാകും. തെറ്റിദ്ധാരണകളൊക്കെ ഒഴിവാക്കാൻ സംഭാഷണങ്ങളിൽ വ്യക്തത പുലർത്തണം. സാമ്പത്തികമായിട്ട് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. എന്നാൽ ചില അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകളൊക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാലൊരു ഒരു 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 ബഡ്ജറ്റൊക്കെ തന്നെ ഒന്ന് തയ്യാറാക്കി വെക്കുന്നത് നല്ലതാണ്. ഒരു ഒരു പ്രതീക്ഷിതമായിട്ടുള്ള ഒരു ചിലവുകളെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാകണം തിരുവാതിര നക്ഷത്രക്കാർ. ഒപ്പം അനാവശ്യമായിട്ടുള്ള ചിലവുകളൊക്കെ തന്നെ ഒഴിവാക്കാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ സമാധാനം നിലനിർത്താനായിട്ട് തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാഗത്തു നിന്നും കൂടുതൽ ശ്രമം ആവശ്യമാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും ഈ വലിയ പ്രശ്നങ്ങളായിട്ട് മാറാതിരിക്കാൻ, ഊതി വീർപ്പിക്കാതെ വലുതാകാതിരിക്കാനൊക്കെ തന്നെ ശ്രദ്ധിക്കുക. വിട്ടുവീഴ്ചകളൊക്കെ തന്നെ ഒരു കൾട്ടിവേറ്റ് ചെയ്യേണ്ട ഒരു ഒരു സാഹചര്യമാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ഒരാഴ്ച കാണുന്നത്. പ്രണയബന്ധങ്ങളിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. പങ്കാളികളുമായിട്ട് ദാമ്പത്യ ജീവിതത്തിലാവട്ടെ അല്ലെങ്കിൽ പ്രണയബന്ധത്തിലാവട്ടെ പങ്കാളികളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും അവരെയൊക്കെ കേൾക്കാനുമൊക്കെ തന്നെ ശ്രമിക്കുക. തിരുവാതിര നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ട് ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജലദോഷം, പനി പോലുള്ള പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. വിശ്രമം അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുകയും വ്യായാമം ചെയ്യുകയും ചെയ്യണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമുണ്ടാകും. അശ്രദ്ധ ഒഴിവാക്കി പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഈ ആഴ്ച തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവിൽ യാത്രകളൊക്കെ തന്നെ ഉണ്ടാകാം. ശ്രദ്ധയോടെ വേണം ദൂരയാത്രകളൊക്കെ തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുക. പുതിയ സൗഹൃദങ്ങളൊക്കെ സ്ഥാപിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ ഒരു ശ്രദ്ധ അനിവാര്യമാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ പ്രവർത്തികളിൽ, അവരുടെ എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തതയും സത്യസന്ധതയും പുലർത്താൻ ശ്രമിക്കണം ഈ വരുന്ന ഒരാഴ്ച. ഇനി സംശയങ്ങൾ ഒഴിവാക്കാനായിട്ട് സഹപ്രവർത്തകരുമായിട്ട്, പങ്കാളികളുമായിട്ട്, സുഹൃത്തുക്കളുമായിട്ട്, വീട്ടുകാരുമായിട്ടൊക്കെ തന്നെ സംശയങ്ങൾ ഒഴിവാക്കാൻ തുറന്ന് സംസാരിക്കുന്നതും ഉചിതമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഈ വരുന്ന ആഴ്ച എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.